അഞ്ചലിൽ 80 ഗ്രാം എംഡിഎംഎയുമായി കോൺഗ്രസ് പ്രവർത്തകൻ ഉൾപ്പെടെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. അഞ്ചൽ സ്വദേശി ഓട്ടോറിക്ഷ ഡ്രൈവറായ കോൺഗ്രസ് പ്രവർത്തകൻ കുക്കുടു എന്നറിയപ്പെടുന്ന ഷിജു, അഞ്ചൽ ഏറം സ്വദേശി സാജൻ എന്നിവരാണ് അറസ്റ്റിലായത്. ഓട്ടോറിക്ഷയുടെ ഡാഷിൽ നിന്നാണ് എംഡിഎംഎ പിടിച്ചെടുത്തത്.
പ്രതികളായ ഇരുവരും ദിവസങ്ങളായി പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഡാൻസാഫ് ടീമും അഞ്ചൽ പോലീസും ചേർന്ന് അഞ്ചൽ ബൈപ്പാസിൽ വെച്ചാണ് ഓട്ടോറിക്ഷയിൽ വന്ന ഷിജുവിനെ 4 ഗ്രാം എംഡിഎംഎയുമായി പിടികൂടിയത്. ഓട്ടോയുടെ ഡാഷിൽ നിന്നാണ് എംഡിഎംഎ പോലീസ് കണ്ടെത്തുന്നത്. പോലീസ് ഷിജുവിനെ ചോദ്യം ചെയ്തപ്പോഴാണ് ഏറം സ്വദേശിയായ സാജന്റെ വീടിനോട് ചേർന്നുള്ള കളിയിൽ സൂക്ഷിച്ചിരുന്ന 76 ഗ്രാമോളം വരുന്ന എംഡിഎംഎയും കണ്ടെടുത്തത്. തുടർന്നാണ് സാജനെ കേസിൽ ഉൾപ്പെടുത്തിയത്. അയിലറ സ്വദേശി പ്രദീപ് ബാംഗ്ലൂരിൽ നിന്ന് കടത്തിക്കൊണ്ടുവന്ന 100 ഗ്രാം എംഡിഎംഎ ഷിജുവിനെ വിൽപ്പനയ്ക്കായി ഏൽപ്പിച്ചുവെന്നാണ് പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ഷിജു പറഞ്ഞത്. ഷിജുവും ഏറം സ്വദേശിയായ സാജനും ചേർന്ന് എംഡിഎംഎ വിൽപ്പന നടത്തി വരുന്നതായി പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തിവരുന്നതിനിടയിലാണ് ഇരുവരും പിടിയിലാകുന്നത്.
കൊടുത്തു, രണ്ടുപേരെ കൊടുത്തു, രണ്ടുപേരെ കൊടുത്തു. പിന്നെ പോലീസ് തെളിവെടുപ്പ് നടത്തിയത് അഞ്ചൽ പോലീസും ഡാൻസാഫ് ടീമുമാണ്.
ഉടനെ തിരിച്ചു വരും. ഒരു മണിക്കൂറിന് തിരിച്ചു വരും.
മാർക്കറ്റിൽ 3 ലക്ഷത്തോളം രൂപ വില വരുന്ന എംഡിഎംഎ ആണ് പോലീസ് പിടികൂടിയതെന്ന് പോലീസ് പറഞ്ഞു. ഷിജുവിനെ സാജൻ താമസിക്കുന്ന ഏറത്തെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. വൈദ്യപരിശോധനകൾക്ക് ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Anchal.